അല്ലേ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നെന്താ വീഡിയോ വെച്ചാല്, ഇന്ന് നമ്മൾ ഇവിടുത്തെ ക്യാൻറ്റീനിൽ പോയിട്ട്, ക്യാൻറ്റീൻ അല്ല, I mean മെസ്സിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം ഇതുവരെ കഴിച്ചില്ല. നമ്മൾ പാർസൽ കൊണ്ടുവരലാണ്. ആ ടൈമിൽ നമ്മൾ വർക്കിലേക്കരാ. അപ്പൊ ഇന്ന് ഞമ്മക്കൊരു തോന്നല്, നമുക്ക് നിങ്ങൾക്ക് അവിടെ പോയിട്ട് മെസ്സൊന്ന് കാണിച്ചു തന്നാൽ എങ്ങനെ ഉണ്ടാവും, മെസ്സിൽ പോയി ഭക്ഷണം കഴിക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ മെസ്സും കാര്യങ്ങളും എങ്ങനെയാണ്, എന്തൊക്കെയാണ് അവിടെ കിട്ടുക, ഏഹ് ഇപ്പൊ വൈകുന്നേരമൊക്കെ തട്ടോ, അപ്പൊ എന്തൊക്കെയാ കിട്ടുക കാര്യങ്ങളൊക്കെ നമുക്ക് പോയി നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല നല്ല വീഡിയോ നമുക്ക് ഉണ്ടാക്കാനും ഇടാനും ഒക്കെ ആഗ്രഹങ്ങളും തരുന്നതൊക്കെ നിങ്ങളാണ്, ഓഡിയൻസ് ആണ്. അപ്പൊ എല്ലാവരും കാണണ്ട, നമുക്കറിയാം. നിങ്ങളെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. എങ്ങനെയാണ് എന്തായാലും നമ്മൾ ഈ നെഞ്ചിലേറ്റ് സ്വീകരിക്കും. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ തൊട്ടടുത്തുള്ള ബെൽ ബെല്ലൈക്കൺ ഒന്ന് നിൽക്കണം, എന്നാലേ നിങ്ങൾക്ക് പുതിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ ആൾക്കാരെ ചെയ്യാത്തതുണ്ട്, എന്നോട് ഇങ്ങനെ ചോദിക്കും എന്താ വീഡിയോ ഇടാത്തെ വീഡിയോ ഇടാത്തെ. നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും പാടെ നിൽക്കുക, ആളെന്ന ഓപ്ഷൻ നിൽക്കിടണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു വിസല് കാണിച്ച ഇതിന്റെ മുന്നേ ഞാൻ ആ റൂമിന്റെ വീഡിയോ ചിലപ്പോ ഇത് കഴിഞ്ഞിട്ടേക്കാരം, അല്ലെങ്കിൽ അതിന്റെ മുന്നേ കാരം വീഡിയോ വരാം. അപ്പൊ ഞാൻ ഇവിടുത്തെ റൂമും സംഗതികളൊക്കെ കാണിച്ചു തരാം. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാണുള്ളത്. അപ്പൊ ഇങ്ങനെ അവിടുന്ന് നടന്നു കുറച്ചൊന്ന് നടക്കണം കേട്ടോ. നിങ്ങൾ അങ്ങനെയാണ് റൂം ഇറക്കണം. അപ്പൊ ആർക്കായാലും ഈ റൂമുകളും കാര്യങ്ങളൊക്കെ തെറ്റും. രണ്ട് ഭാഗത്തും ബിൽഡിങ്ങുകളാണ്. ഇതില് ഫുള്ള് റൂം, അടിയിൽ ഇങ്ങനെ പുല്ലേച്ചൊക്കെ വൃത്തിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതേപോലെയാണ് എല്ലായിടത്തും ഉള്ളത്, ഒരേ കളറിൽ. എയും ബിയും സി ഒക്കെ കളറ് മാറും, പക്ഷെ ഇത് ഒരേ കളറ്. അതേമാതിരി മെസ്സിന്റെ കളറ് വേറെ, ജിമ്മുണ്ട് കളറ് വേറെ. അതൊക്കെ ഞാൻ വേറെ വീഡിയോസിൽ വരും ഇൻഷാ അല്ലാ. അതൊക്കെ നമ്മൾ വേറെ വിട്ടുതരാം. അപ്പം നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാൻ പോവാം. ഗൈസ്, ഒരുപാട് ആൾക്കാർ ഭക്ഷണം വാങ്ങാനും കഴിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷൈക്ക് ഉണ്ടാവും, കാരണം ട്രൈപ്പേഡ് ഇല്ല, കയ്യിൽ വെച്ചോണ്ടിരിക്കുന്ന ഷൈക്ക് ഉണ്ടോ പോണ. അപ്പൊ നമ്മൾ പോയി വെക്കണതാണ്. ഒക്കെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ സമയത്ത് ഒരേ സമയത്തൊക്കെ ഓരോ ടൈമുണ്ട്, ആ ടൈമിനൊക്കെ അവിടെ ഭക്ഷണം ഉണ്ടാവും. അപ്പൊ നമ്മൾ പോയി വാങ്ങുക, പാർസൽ വാങ്ങുക, അതേപോലെ അന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിലിങ്ങനെ പോയി നോക്കട്ടെ എന്താണ് ഉള്ളത് നോക്കാം. ഗൈസ്, ഫൈനലി നമ്മൾ മെസ്സിലെത്തി. ഇതാട്ടോ മെസ്സി. മെസ്സിന്റെ കളർ കണ്ടില്ലേ നിങ്ങൾ, നീല. ഇങ്ങനെ ഓരോന്നിനും ഓരോരോ കളറുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, വി ഐ പികൾക്ക് എ ബി സി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കൊക്കെ ഓരോരോ മെസ്സിന് കേട്ടോ. പാകിസ്ഥാനികൾക്ക് വേറെ, നമ്മളെ മെസ്സ് ഇതാണ്. അപ്പൊ നമ്മള് അതിൻ്റെ ഉള്ളിലൂടെ പോയിക്കാണ്ട് നമ്മൾ സ്കാൻ ചെയ്യണം കേട്ടോ. വെറുതെ പോയാൽ കിട്ടൂല, നമ്മളവിടെ സ്കാൻ ചെയ്യണം. നമ്മളടുത്ത് കാർഡ് ഉണ്ട്, അല്ലെങ്കിൽ കാർഡ് വെക്കണം, എന്നാലൊക്കെ നമുക്ക് ഭക്ഷണം കിട്ടുള്ളൂ. പോയി വെക്കാം.
ഇതാണ് മെസ്സിന്റെ ഉള്ളിൽ. ഒരുപാട് ആൾക്കാർ ഇവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യുക, എന്നിട്ട് പ്ലേറ്റ് എടുക്കുക, ഭക്ഷണം വാങ്ങുക, കഴിക്കുക. എന്തൊക്കെയാ ഉള്ളത് അറിയില്ല, എന്നാലും പോയി നോക്കട്ടെ. ഇതേപോലെ ഇവിടെ വരിക്കണം. അവിടെ സ്കാനർ ഉണ്ട്, നമ്മൾ സ്കാൻ ചെയ്യണം. അല്ല നമുക്ക് സാധനം കിട്ടുള്ളൂ. പ്ലേറ്റ് എടുക്കണം. തോട് തോട്. ഓ, കറി, പായസം. ഇതാണ് നമ്മൾ ഭക്ഷണം ട്ടോ. ഇതെന്താണ്? കോഴിയല്ലല്ലോ, ഇത് ഫ്ലവർ ആണോ? ചിക്കൻ ആണ് ഇത്. ഇത് ഫ്ലവർ ആട്ടോ. അതേമാതിരി പായസം കിട്ടിയില്ല. പിന്നെ വേറൊരു കറിയില്ലേ, അത് ഞാൻ വാങ്ങില്ല. ഇനി നമ്മളവിടെ നിന്ന് ഇങ്ങനെ വീട് എടുക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും അവിടെ വന്നിക്കല്ലേ, വരിക്ക് വന്നിക്കല്ലേ, ഒക്കെ വീട്ടിൽ കഴിഞ്ഞൊന്ന് ഭക്ഷണം കഴിക്കണം. ഒക്കെ ഇവിടെ ഇങ്ങനെ അതിലേക്ക് അവിടെ ഇങ്ങനെ ക്ലീൻ ക്ലീൻ പറഞ്ഞിട്ടുണ്ടല്ലേ, സ്കാൻ ചെയ്യണം. അപ്പോഴാണ് ഞാൻ തിരിച്ചിട്ട് എടാ എനിക്ക് പപ്പടം കിട്ടിയില്ല. അവിടെ ആരാ പപ്പടം കിട്ടില്ല? ആ പപ്പടം അല്ലേ, കുബൂസാണ്. ഞാൻ കിട്ടി, അമ്മക്ക് പപ്പടം കിട്ടി, പപ്പടം എടുത്തു. ഏതായാലും ഓ അപ്പൊ എന്താണ് സൗണ്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ മൈക്ക് അങ്ങനെ വെച്ച് കണ്ട് അങ്ങനെ പറയുന്നു. അപ്പൊ അതാട്ടോ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ പറഞ്ഞ മാതിരി ഒന്ന് കഴിച്ചു നോക്കാം ഉള്ളതുപോലെ. ബിസ്മില്ലാ. ഗൈസ്, നമ്മള് കറി വെക്കണ മാതിരി ഒന്നുമല്ല. അല്ല, അങ്ങനെ റൂം നമുക്കിവിടെ ഞാൻ കടയിൽ റൂമിൽ ഉണ്ടാക്കാനും പറ്റില്ല കേട്ടോ. എന്തായാലും പച്ചരിന്റെ മാതിരി വേറെ അരിയാണ്. ഉം നമ്മ കൊണ്ടുവരലുണ്ട്, എന്നാലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. നല്ലോണം വെന്തിട്ടില്ല, എന്നാലും ചെറിയൊരു കടിയുണ്ട്, എനിക്കിഷ്ടം തന്നെയാണ്. പിന്നെ ഇത് ഫ്ലവറാണ്, ഫ്ലവറാണ്. ഹെൽത്തി അറിയാം എല്ലാവരും. എന്താ ഹെൽത്തി പോരാട്ടോ, നല്ല പോരാ. ഏതായാലും കഴിച്ചിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിട്ടോ. ഇറങ്ങി കുഴപ്പമില്ല. പിന്നെ അടുത്തൊക്കെ ഫുഡ്. പിന്നെ ഓരോരോ ദിവസം ഓരോരോ ചിക്കന്, മീന് പൊരിച്ചത്, മീൻ പൊരിച്ചതിനൊക്കെ ഒരു രസം കഥയാണ്. ഞാൻ വീഡിയോയിലുള്ള ഫോട്ടോ കിട്ടുമെങ്കിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉം. നമുക്ക് പറ്റൂല, നൂറ് ശതമാനം ആണ് നമുക്ക് പറ്റില്ല. ഒപ്പിച്ച് പോകാം, അത്രേ ഉള്ളൂ. ചിലപ്പോ ഫ്രൂട്ട്സ് എന്തെങ്കിലും കിട്ടാറുണ്ട് ഒരു ഉച്ചക്ക് ഫ്രൂട്ട്സ്, അതേപോലെ അതിൻ്റെ ഒപ്പം ആപ്പിളോ പഴോ ഉണ്ടാവും. വൈകുന്നേരം അതേമാതിരി പാർസൽ ഉണ്ടാകുമ്പോൾ കേക്കൊക്കെ കിട്ടാറുണ്ട്. കേക്ക് ഇപ്പൊ അന്നും കാണില്ല. ഓരോ ദിവസം ഓരോ ദിവസം നഗരം. പിന്നെ ഇതുണ്ടാവും, ആടുണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസം ആടുണ്ടാവും, ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി ഉണ്ടാവും. ബിരിയാണിയൊക്കെ അടിപൊളിയാ, ഒന്നും പറയാനില്ല. അതാട്ടോ നമ്മളിവിടെ ഇങ്ങനെ ഒന്നിരിക്കാണ്. ഭക്ഷണം കഴിച്ചാണ് നേരെ എല്ലാവരും കഴിച്ചിരിക്കല്ല. അപ്പൊ ഇതന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാല് ഒന്ന് ഷെയർ ചെയ്തെടുത്താണ് സപ്പോർട്ട് ചെയ്യുക. ഒരു രണ്ട് കെ ആക്കി തരിക. കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മൂന്ന് കെ നാല് കെ പറയാം. ഹലോ, ഏ രണ്ട് കെ ആക്കി തരി എല്ലാവരും ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.